രാവിലെ ഒരു മൂന്ന് മൂന്നരക്കാണ് കടൽ പോവാം മൂന്നരയ്ക്ക് പോയി ഏകദേശം ഒരു എട്ട് മണിയായിക്കൊണ്ട് ഹാർബറിലെത്തി പരിപാടികളൊക്കെ കഴിഞ്ഞൊരു വീട്ടിലൊരു ഒമ്പത് ഒമ്പതര വീട്ടിലെത്തും ഒക്കെ കഴിഞ്ഞ് ചാക്കൊക്കെ കുടിച്ച് പിന്നെ നേരിട്ട് പി എസ് സി ക്ലാസ്സിന് നോക്കാം അവിടെ നിന്ന് പഠിക്കും ഒരു രാത്രി ഒരു എട്ടെട്ടര വരെയായിരുന്നു പഠിക്കും ഒരു കരയ്ക്ക് കയറാനാണ് ഈ കഷ്ടപ്പാട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒൻപതിന് പ്രസിദ്ധീകരിച്ച ഡ്രൈവർ കം ഒ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പേർ അറുപത്തേഴ് ആളുകൾക്ക് നിയമനം ലഭിച്ചു ഒടുവിൽ നിയമനം കിട്ടിയത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം റാങ്കുകാരനാണ് വാട്ടർ അതോറിറ്റിയിൽ ഈ തസ്തികയിൽ നാൽപ്പത്തിയേഴ് ഒഴിവുകളുണ്ട് ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ രണ്ട് മാസം മാത്രം ബാക്കി പ്രതീക്ഷകൾ അസ്തമിച്ചു തുടങ്ങുകയാണ് ഞാൻ ഡിഗ്രി വരെ പഠിച്ച ഒരാളാണ് ബികോം പക്ഷേ എന്താ പറയുക നമ്മളൊരു സർട്ടിഫിക്കറ്റിനൊരു വാല്യൂ കണ്ടേ കടലിൽ പോകാൻ നമുക്ക് എപ്പോഴും പോവാം കടൽ വിടത്തിനുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും പോവാം അതല്ല നമ്മൾ സർട്ടിഫിക്കറ്റ് നമ്മൾ ഇത്രയും ഡിഗ്രി വരെല്ലാം പഠിച്ചിട്ട് നമ്മൾ നല്ലൊരു ജോലി പോയില്ല അതൊരു ഇതല്ലേ കഷ്ടപ്പാട് എല്ലാത്തിലും എല്ലാ ഇതിലും കഷ്ടപ്പാടുണ്ടല്ലോ പിന്നെ നമ്മൾ നമ്മളൊരു മനസ്സുപോലെ ഉണ്ടാവുമല്ലോ അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പോകാൻ ഇപ്പോൾ അറിയാവുന്നൊരു പണി നമുക്ക് കടൽ പണിയാണ് നമ്മൾ സമയം കണ്ടെത്തി ജോലിയും അതിനോടൊപ്പം തന്നെ പി എസ് സി ക്ലാസും അങ്ങനെ ഞാൻ അങ്ങനെ പോവുകയാണിപ്പോൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ടാക്കിയിട്ട് ഇതുപോലുള്ള ഒരുപാട് ആൾക്കാരെ കുടുംബം രക്ഷപ്പെടുത്തി കൊടുക്കണമേ പറയാനുള്ളു ദിബിനേഷ് അവസാനം പറഞ്ഞത് തന്നെയാണ് ആവർത്തിക്കാനുള്ളത് ഈ മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ കാണണം തൊഴിൽ കൊടുക്കണം അതിന് ദയവെങ്കിലും ഉണ്ടാവണം കോഴിക്കോട്ട് നിന്ന് ജോം ടീക്കൊപ്പം അനൂപ് ദാസ് മാതൃഭൂമി ന്യൂസ്